Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടെക്സ്ചർ ആർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കാർഡ്ബോർഡിൽ ഫ്ലവേഴ്സിൻ്റെ ഷേപ്പിൽ ഇതേപോലെ വരച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ Tissu പേപ്പർ പുതിർത്തിയിട്ട് രണ്ട് ഗ്ലാസ്സിലാക്കി മാറ്റിയിട്ട് ഒന്നിൽ വൈറ്റും ഒന്നിൽ ബ്ലൂവും കൂടെ ആഡ് ചെയ്ത് പിന്നെ ഫെവിക്കോളും കൂടെ ആഡ് ചെയ്ത് മിക്സാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഫ്ലവേഴ്സിൻ്റെ ഷേപ്പിൽ ആ നടുഭാഗത്ത് വൈറ്റും പെറ്റൽസിനൊക്കെ ബ്ലൂ ആണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ ഇഷ്ടമുള്ള കളേഴ്സൊക്കെ ആഡ് ചെയ്ത് റെഡിയാക്കാം. അപ്പോൾ ഇതേപോലെ നടുഭാഗത്ത് വൈറ്റും പെറ്റൽസിനൊക്കെ ബ്ലൂ ആക്കി ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് വേഗം കഴിയും, ഇത് എളുപ്പമുള്ള പരിപാടിയാണെന്ന് വിചാരിച്ച് നോക്കുമ്പം ചെയ്ത് നോക്കുമ്പോൾ അറിയുന്നത് നല്ല ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ഷമയുള്ള ആൾക്കാരൊക്കെ ഇത് ചെയ്ത് നോക്കുക, പിന്നെ നല്ല സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പെറ്റൽസിന് മേലൊക്കെ Tissu വേഗം ഒട്ടണമെങ്കിൽ ഇതേപോലെ ഫെവിക്കോൾ ആഡ് ചെയ്തിട്ട് പിന്നെ ആഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വേഗം ടച്ചായി അത് ഒട്ടിക്കോളും. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ടോപ്പ് കമൻറ്റർ തിരഞ്ഞെടുക്കുന്ന ആഗസ്റ്റ് 15-നാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ എല്ലാ മന്തിലും ഫസ്റ്റിലായിരിക്കും ടോപ്പ് കമൻറ്റർ തിരഞ്ഞെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching my video.